നാവ് അത്ഭുത യന്ത്രമാണ് നമ്മുടെ ശരീരത്തിൽ, അത്ഭുത ഉളുവാണ്, അത്ഭുത അവയവമാണ്. ആ അവയവത്തിൻ്റെ പ്രത്യേകത ഖുർആനിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫതൈൻ. അള്ളാഹുവിൻ്റെ വിശാലമായ അനുഗ്രഹത്തെ എണ്ണിപ്പറയുന്ന കൂട്ടത്തിൽ നാം അവന് രണ്ട് കണ്ണ് നൽകിയില്ലേ എന്ന് പറഞ്ഞതോടൊപ്പം പിന്നെ പറയുന്നത് എന്തിനെയാണ്? നാവിനെ അവന് നൽകിയില്ലേ എന്ന്. നാം ഇപ്പോൾ ഇന്ന് ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ എത്ര എത്ര വാചാലതയുടെ മനുഷ്യന്മാരുടെ സംസാരങ്ങളൊക്കെ കേൾക്കുന്നു അല്ലേ? നാം മയങ്ങിപ്പോകുന്നു, നാം ഞെട്ടിപ്പോകുന്നു ചില ആൾക്കാരുടെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുമ്പോൾ അല്ലേ? ചില ലക്ഷങ്ങളുള്ളതായ സ്റ്റേജിൽ സംസാരിക്കുന്ന വ്യക്തിയുടെ സംസാരം നല്ല വാചാലതയുള്ള സംസാരം അല്ലെങ്കിൽ ആൾക്കാർക്ക് ഉറക്കം വരും. അതേ സമയത്ത് നേരെ മറിച്ച് രാഷ്ട്രീയ പ്രസംഗങ്ങളൊക്കെ ആകുമ്പോൾ വാചാലതയുള്ള മനുഷ്യന്റെ പ്രസംഗം കാരണത്താൽ അവിടെയുള്ള ലക്ഷങ്ങളെ നിമിഷം കൊണ്ട് വലിച്ചെടുക്കുന്നു. രണ്ടാമത്തെ സ്റ്റേജ് അല്ലേ? നിമിഷം കൊണ്ട് വലിച്ചെടുക്കുന്നു എന്ന് മാത്രമല്ല, അവൻ്റെ പാർട്ടിയുടെ അവന് സപ്പോർട്ട് ചെയ്യുന്ന ആളാക്കി മാറ്റാൻ ആ നാവിലൂടെ സാധിക്കുന്നു. അത് ഭൗതികമായി നാം കാണുന്ന നേട്ടങ്ങളാണ്. എന്നാൽ നാവിലൂടെ നാം പണ്ട് പണ്ട് തന്നെ കണ്ടുകൊണ്ടേയിരിക്കുന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വരവേൽപ്പിലൂടെ നാം കണ്ടതും അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇറങ്ങിയതായ അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ, ബയാൻ ബയാൻ ഇന്ന മിനൽ ബയാനി ലസിഹ്റാ. പ്രസംഗം, നല്ല അർത്ഥവത്തായ പ്രസംഗങ്ങൾ, സംസാരങ്ങൾ, വിശദീകരണങ്ങൾ, അത് സെഹറിനോടാണ് തുല്യപ്പെടുത്തുന്നത് ഹദീസ്. എന്താ സെഹർ എന്ന് പറഞ്ഞാൽ മാരണം പോലെയാണെന്ന് ഉള്ളതാണ്. അപ്പോൾ ഈ മാരണത്തോട് തുല്യപ്പെടുത്തപ്പെടുന്ന ആ അത്ഭുതമാണ് എന്തിലൂടെ ഒരു മനുഷ്യന് ലഭിക്കുന്നത്? നാവിലൂടെ. അപ്പോൾ ഒരുത്തൻ സാഹിത്യകാരനാണെങ്കിൽ ആ സാഹിത്യകാരനായതോടുകൂടി തന്നെ അദ്ദേഹത്തിന്റെ തൂലിക മാത്രമല്ല പ്രവർത്തിക്കുന്നത്, അദ്ദേഹത്തിന്റെ നാവും കൂടിയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ ഗ്രേഡ് പൊങ്ങുന്നു, അദ്ദേഹത്തിന്റെ സ്റ്റാൻഡേർഡ് പൊങ്ങുന്നു, അദ്ദേഹത്തിന്റെ പേരും പെരുമയുള്ള ആളായി മാറാൻ സാധിക്കുന്നു. അത് ഈ ലോകാത്ഭുത ഗ്രന്ഥമാകുന്ന ഇബ്നു മസ്ഊദിനെ അടികൊള്ളാൻ കാരണമായി തീർന്നതായ ആ റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ അശ്ശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശജറു യസ്ജുദാൻ വസ്സമാഅ റഫഅഹാ വവദഅൽ മീസാൻ അല്ലാ തത്ഗൗ ഫിൽ മീസാൻ وأقيموا الوزن بالقسط ولا تخسروا الميزان والأرض وضعها للأنام فيها فاكهة والنخل ذات الأكمام والحب ذو العصف والريحان فبأي آلاء ربكما تكذبان. കൊണ്ടു ഇടി, സാധാരണ ഇടിയൊന്നുമല്ല. ചില ചരിത്ര ഗ്രന്ഥങ്ങൾ, സീറയുടെ ഗ്രന്ഥങ്ങൾ പറയുന്നത് അദ്ദേഹത്തിന്റെ കാത് നഷ്ടപ്പെട്ടു എന്നാണ്. കാത് നഷ്ടപ്പെട്ടു എന്നാണ്. എന്തേ അങ്ങനെ അത് കേൾക്കാൻ അവർക്ക് സാധിക്കുന്നത്? എന്താ കേൾക്കാൻ സാധിക്കാത്തത്? അത്രയും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എന്തായി പറയുന്നത്? ഞങ്ങളൊക്കെ സാധാരണ കവികളെ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ സാധാരണ ഇവിടെ മാരണക്കാരെ കണ്ടിട്ടുണ്ട്, പല രൂപത്തിലുള്ള വ്യക്തികളെ, ജിന്നുകൂടിയവരെ കണ്ടിട്ടുണ്ട്, അങ്ങനെ പല രൂപത്തിൽ ഇവിടെ പല അത്ഭുതങ്ങൾ കാട്ടുന്നവരെ കണ്ട് പരിചയമുള്ളവരാണ്. പക്ഷെ അതൊന്നുമല്ല ഇത്.
ഇതൊരു സ്പെഷ്യൽ സ്പെഷ്യൽ കഴിവാണിത്. ഇത് ഞങ്ങൾ കേട്ടിട്ടില്ലാത്തതാണ്. എന്തോരു ആസ്വാദനം. അവരതുകൊണ്ട് ആസ്വാദനം കാരണത്താൽ തന്നെ നാം പഠിച്ചിട്ടുണ്ടല്ലോ, പലപ്പോഴും കേട്ട കഥയാണ് എന്ത്, പേരെടുത്ത അബൂജഹൽ അടക്കമുള്ള 2-3 പേര് കട്ട് കേൾക്കാൻ വേണ്ടി റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്ക് രാത്രി നിന്ന് നമസ്കരിക്കുമ്പോൾ വരാറുണ്ടതാണ്, മാറി മാറി കേൾക്കാറുണ്ടതാണ്, കട്ട് കേൾക്കും. കാരണം യതസമ്മഊനൽ ഖുർആൻ, ഖുർആൻ അവർ കട്ട് കേൾക്കും, ആ സാഹിത്യശൈലി. അപ്പോൾ അങ്ങനെയുള്ള ബയാന് നൽകപ്പെടുന്നതായ ഈ സാഹിത്യശൈലിയൊക്കെ നൽകപ്പെടുന്നതായ അത്ഭുതത്തിൻ്റെ ഉടമയാണ് ഏത്? ഈ അവയവം. ഏതവയവം? മനുഷ്യൻ അള്ളാഹു നൽകിയതായ ആ നാവെന്ന് പറയുന്ന അവയവം. പക്ഷേ ആ അവയവത്തെ നിർത്തേണ്ടത് നിർത്തിയില്ലെങ്കിൽ ആ അവയവത്തിലൂടെ ഗീബത്ത് പറയുന്നവനോ കളവ് പറയുന്നവനോ നമീമത്ത് പറയുന്നവനോ അല്ലെങ്കിൽ ആ അവയവത്തെ ശിക്ഷിച്ചതായ ആവശ്യത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്താത്തവനോ ആവുകയാണെങ്കിൽ വരുന്നതായ അപകടത്തെക്കുറിച്ചാണ് പിന്നെ മദീന ഇമാമ് നീട്ടി വലിച്ച് പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാനിൽ അദീമിൽ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദാ, നിങ്ങൾക്ക് നാവുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നാവ് കൊണ്ട് എന്തും പറഞ്ഞ് നടക്കലല്ല, തോന്നിവാസം പറഞ്ഞ് നടക്കലല്ല, സോർച്ച നടക്കലല്ല, കളവ് പറഞ്ഞ് നടക്കലല്ല, ജനങ്ങൾക്ക് ഫലപ്രദമാകുന്ന കാര്യങ്ങൾ. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അല്ലാഹുവിലും പരലോകത്തിലും ഒരാൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫൽയഖുൽ ഖൈറ, അവൻ നന്മ പറയട്ടെ അവന്റെ നാവിലൂടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. മിണ്ടുന്നെങ്കിൽ നല്ലത് പറയണം, അല്ലെങ്കിൽ മൗനം ദീക്ഷിക്കുക, അതാണ് നല്ലത്. കാരണം ഈ വൈലാത്ത് അബൂബക്കർ പറയാറുള്ളത് പോലെ റളിയല്ലാഹു തആല അൻഹു നാവിൻ്റെ മുനയിലേക്ക് കൈവച്ചുകൊണ്ട് പറയാറുണ്ട്, ഇതാണ് എന്നെ അപകടത്തിലേക്ക് തെളിച്ചതായ അവയവം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു റസൂൽ തന്നെ മുആസിനോട് ചോദിച്ച കഥയും ഇന്ന് മദീനയും പറഞ്ഞു. നീട്ടി വലിച്ച അദ്ദേഹം പറഞ്ഞ വിഷയങ്ങൾ അറബി ഭാഷയുടെ പ്രത്യേകതയാണ്. ഞാൻ പറഞ്ഞതുപോലെ അറബി ഭാഷയിൽ ഒരാൾ ഒരു മണിക്കൂർ പ്രസംഗിക്കുകയാണെങ്കിൽ മറ്റു ഭാഷകളിലേക്ക് അത് വിവർത്തനം നടത്തുമ്പോൾ എന്ത് വേണ്ടി വരും? ഒരു 1.5 മണിക്കൂറെങ്കിലും ചുരുങ്ങിയാൽ വേണ്ടി വരും. മിക്ക ഭാഷകളുടെയും സ്വഭാവം അങ്ങനെയാണ്. അതിൽപ്പെട്ടതാണ് മലയാള ഭാഷ, അതിൽപ്പെട്ടതാണ് മലയാള ഭാഷ. അതുകൊണ്ട് മലയാള ഭാഷയിൽ നിങ്ങളെ ഞാൻ കേൾപ്പിക്കുന്ന ഈ നീണ്ട ദശവർഷങ്ങൾ ഇവിടെ കേൾക്കുന്ന ഖുതുബയുടെ പരിഭാഷ എൻ്റെ അനുഭവം ഞാൻ പറയുകയാണ്. മക്ക മദീന ഇമാം ഓതുന്ന പ്രസംഗത്തിൻ്റെ റുബ് ഭാഗമോ അല്ലെങ്കിൽ അരഭാഗമോ മാത്രമേ എനിക്ക് പറയാൻ സാധിക്കാറുള്ളൂ, പൂർണ്ണമായി പറയാൻ സാധിക്കാറില്ല. കാരണം അറബി ഭാഷയുടെ ആ വിശാലത കാരണത്താലും അറബി ഭാഷയുടെ പ്രത്യേകത കാരണത്താലും അതവിടെ ഇരിക്കട്ടെ. എന്നാൽ ഈ നാവിനെ സംരക്ഷിക്കുക എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ശക്തിയായ ശൈലിയിൽ ഈ നിഅമത്ത് നൽകിയതായ റബ്ബ് അതിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എന്തിനു വേണ്ടി അതിനെ ശിക്ഷിച്ചു, അതിനു വേണ്ടി ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു നൽകുന്ന ശിക്ഷയെക്കുറിച്ച് വിശുദ്ധ ഫുർഖാൻ അലീമിൽ വളരെ കർശനമായ ഭാഷയിൽ സംസാരിച്ചതായിട്ട് കാണാം.